നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ഉപദേശമാണ് മുഅ്മിനാകണം, ഈമാനുള്ളവരാകണം എന്നുള്ളത്. കാരണം സ്വർഗപ്രവേശനത്തിന് ഈമാൻ അനിവാര്യമാണ്. മാഹുവൽ ഈമാൻ ഖൗലും ബിൽ ലിസാൻ, നാവുകൊണ്ടുള്ള സംസാരമാണ്. എന്താണ് നാവുകൊണ്ടുള്ള സംസാരം? അൽ ഈമാനും ബില്ലാ വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദർ ഖൈരിഹി വശർരിഹി. നമ്മൾ ചെറുപ്പം മുതലേ മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന ഈമാനിൻ്റെ ആറ് കാര്യങ്ങൾ, വിശ്വാസകാര്യങ്ങൾ: അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, കിതാബുകളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ ഖദർ, അള്ളാഹുവിൻ്റെ തീരുമാനം, നന്മയിലും തിന്മയിലുമുള്ള വിശ്വാസം. ഈ ആറ് കാര്യങ്ങൾ. ഖൗലും ബിൽ ലിസാൻ, അത് നാവ് കൊണ്ട് സംസാരിക്കലും, വഅ്തിഖാദും ബിൽ ഖൽബ്, ഹൃദയം കൊണ്ട് വിശ്വസിക്കലുമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഊട്ടിയുറപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ളാഹുവിൻ്റെ ആയത്തുകളിലൂടെ, ഖുർആനിലൂടെ, പ്രപഞ്ചത്തിലൂടെ മനസ്സിലാക്കി. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് പഠിപ്പിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലെല്ലാം നമുക്ക് ഇഅ്തിഖാദ്, ദൃഢമായ വിശ്വാസം ഉണ്ടാകണം. വഅമലും ബിൽ ജവാരിഹ്, അത് കഴിഞ്ഞാൽ നമ്മുടെ കൈകാല് കൊണ്ടുള്ള കർമ്മങ്ങളെ നമ്മൾ ശരിയാക്കണം. അപ്പോൾ വിശ്വാസ കാര്യങ്ങൾ നാവ് കൊണ്ട് പ്രഖ്യാപിക്കലും ഹൃദയം കൊണ്ട് അത് സത്യപ്പെടുത്തലും, വഅമലും ബിൽ ജവാരിഹ്, അത് മനസ്സിലാക്കിക്കൊണ്ട് കൈകാലുകൾ കൊണ്ടുള്ള കർമ്മങ്ങൾ, കണ്ണുകൊണ്ട് കാണുമ്പോൾ, കാതുകൊണ്ട് കേൾക്കുമ്പോൾ, നാവുകൊണ്ട് സംസാരിക്കുമ്പോൾ, കൈകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ, നമ്മുടെ ശരീരം ഒരു കർമ്മത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു ഉണ്ട്, അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി, അള്ളാഹു ഏർപ്പെടുത്തിയ പിന്നെ മലക്കുകൾ ഇതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നമുക്ക് അമലുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഈമാൻ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. യസീദു വയൻഖുസു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഈമാൻ കുറയും, അതുപോലെ തന്നെ ഈമാൻ കൂടുകയും ചെയ്യും. യസീദു ബിത്തഅ, എങ്ങനെയാണ് ഈമാൻ കൂടുന്നത്? അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതിലൂടെയാണ് ഈമാൻ വർദ്ധിക്കുന്നത്. വയൻഖുസു ബിൽ മഅസിയ്യ, പാപങ്ങൾ ചെയ്യുന്നതിലൂടെ, അനുസരണക്കേട് ചെയ്യുന്നതിലൂടെ, ഹറാമുകൾ ചെയ്യുന്നതിലൂടെ, തിന്മകൾ പ്രവർത്തിക്കുന്നതിലൂടെ ഈമാൻ ജീവിതത്തിൽ കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനായിട്ട് ജീവിച്ച് മരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുവാനും അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുവാനും അതിലൂടെ നമ്മുടെ ഹൃദയത്തെ സത്യപ്പെടുത്തിക്കൊണ്ട് അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ഈമാനെ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.